stroke വരുന്നതിൻ്റെ ലക്ഷണങ്ങൾ ഓർത്തിരിക്കാൻ നമുക്ക് ബി ഫാസ്റ്റ് എന്ന ഒരു നിമോണിക് ഉപയോഗിക്കാം. രക്തോട്ടം നിലച്ചു കഴിഞ്ഞാൽ ഓരോ പത്ത് മിനിറ്റിലും ഇരുപത് മില്യൺ ന്യൂറോൺസ് വെച്ചിട്ടാണ് നശിച്ചു പോയിക്കൊണ്ടിരിക്കുക. stroke വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ നാലര മണിക്കൂറിനുള്ളിൽ ഈ ഇഞ്ചക്ഷൻ കൊടുത്തിട്ടേ കാര്യമുള്ളൂ. stroke വരുന്ന പകുതിയിലധികം രോഗികൾക്ക് കടുത്ത വിഷാദം, ഡിപ്രഷൻ എന്നിവ കാണാറുണ്ട്. Welcome to Simply Neuro, neurology made simple. Heart attack എന്നാൽ ഹൃദയത്തിലേക്കുള്ള രക്തക്കുഴലിൽ രക്തം കട്ട പിടിച്ച് രക്തോട്ടം കുറയുന്നത് കൊണ്ട് വരുന്നതാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെയാണ് പക്ഷാഘാതം. അതായത് തലച്ചോറിലേക്കുള്ള രക്തക്കുഴലിൽ വരുന്ന അസുഖത്തിന്റെ ഭാഗമായിട്ടാണ് പക്ഷാഘാതം ഉണ്ടാകുന്നത്. stroke അഥവാ പക്ഷാഘാതം രണ്ട് തരത്തിലാണ്, ഹെമറാജിക് സ്ട്രോക്കും ഇസ്കീമിക് സ്ട്രോക്കും. തലച്ചോറിലേക്കുള്ള രക്തക്കുഴൽ പൊട്ടി രക്തം പ്രവഹിക്കുന്നത് മൂലമാണ് ഹെമറാജിക് stroke ഉണ്ടാകുന്നത്. എന്നാൽ ഇസ്കീമിക് stroke തലച്ചോറിലേക്കുള്ള രക്തക്കുഴൽ അടഞ്ഞ് രക്തോട്ടം കുറഞ്ഞ് തലച്ചോറിന്റെ ഒരു ഭാഗം നശിച്ചു പോകുന്നത് മൂലമാണ് ഉണ്ടാകുന്നത്. തൊണ്ണൂറ് ശതമാനം സ്ട്രോക്കും ഇസ്കീമിക് സ്ട്രോക്കാണ്. ഇതിന്റെ രണ്ടിന്റെയും ലക്ഷണങ്ങൾ സിമിലർ ആണ്. ഇത് രണ്ട് തിരിച്ചറിയണമെങ്കിൽ സി ടി സ്കാൻ എടുത്തു നോക്കണം. നമ്മുടെ തലച്ചോറിന്റെ വലത്തെ ഭാഗമാണ് നമ്മുടെ ശരീരത്തിന്റെ ഇടത്തെ ഭാഗം കൺട്രോൾ ചെയ്യുന്നത്. നേരെ തിരിച്ച് നമ്മുടെ തലച്ചോറിന്റെ ഇടത്തെ ഭാഗമാണ് നമ്മുടെ ശരീരത്തിന്റെ വലത്തെ ഭാഗം കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് തലച്ചോറിന്റെ റൈറ്റ് സൈഡിൽ stroke വരികയാണെങ്കിൽ ബോഡിയുടെ ലെഫ്റ്റ് സൈഡിലാണ് വീക്ക്നെസ് ഉണ്ടാവുക. stroke വരുന്നതിന്റെ ലക്ഷണങ്ങൾ ഓർത്തിരിക്കാൻ നമുക്ക് ബി ഫാസ്റ്റ് എന്ന ഒരു നിമോണിക് ഉപയോഗിക്കാം. അതായത് ബി എന്നാൽ ബാലൻസ്, നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ ബാലൻസ് തെറ്റിപ്പോവുക. ഇ അഥവാ ഐസ്, കണ്ണിന്റെ കാഴ്ചയ്ക്ക് കുറവ് വരിക. എഫ് അതായത് ഫേസ്, മുഖത്ത് കോടിച്ചയുണ്ടാവുക. എ അഥവാ ആംസ്, ആംസ് ആൻഡ് ലെഗ്സ്, കൈക്കോ കാലിനോ ശക്തി കുറവ് അനുഭവപ്പെടുക. എസ് അഥവാ സ്പീച്ച്, സംസാരത്തിൽ കൊഞ്ഞപ്പ് അനുഭവപ്പെടുക. ഇതിലേതെങ്കിലും രോഗിക്ക് ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഒട്ടും തന്നെ സമയം കൊള്ളാതെ ഉടനെ തന്നെ രോഗിയെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. അതാണ് ടി അഥവാ ടൈം എന്നുള്ളത്. ബി ഫാസ്റ്റ് എന്ന നിമോണിക്കാണ് നാം ഇതിന് ഉപയോഗിക്കുന്നത്. തലച്ചോറിനുള്ളിൽ രക്തം കട്ട പിടിച്ചാൽ ഓരോ മിനിറ്റിലും തലച്ചോറിന്റെ കോശങ്ങൾ നശിച്ചു പോകും. നമ്മുടെ തലച്ചോറിന്റെ ഉള്ളിൽ എട്ട് ബില്യൺ ന്യൂറോൺസ് ആണുള്ളത്. രക്തോട്ടം നിലച്ചു കഴിഞ്ഞാൽ ഓരോ പത്ത് മിനിറ്റിലും ഇരുപത് മില്യൺ ന്യൂറോൺസ് വെച്ചിട്ടാണ് നശിച്ചു പോയിക്കൊണ്ടിരിക്കുക. അതിനാൽ തന്നെ സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒട്ടും സമയം കളയാതെ തന്നെ രോഗിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ചികിത്സ. അല്ലാതെ വീട്ടിൽ ചെയ്യാൻ ഒരു ഫസ്റ്റ് എയ്ഡ് സ്ട്രോക്കിനില്ല. stroke വന്നൊരു രോഗിയെ സി ടി സ്കാൻ ഫെസിലിറ്റി ഉള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് ഉടൻ തന്നെ എത്തിക്കേണ്ടതാണ്. ഇതോടൊപ്പം രോഗിയുടെ ഷുഗർ ചെക്ക് ചെയ്ത് നോക്കണം. കാരണം ഷുഗർ കുറഞ്ഞു പോയി ഹൈപ്പോഗ്ലൈസെമിയ വന്നാലും സ്ട്രോക്കിൻ്റേതായിട്ടുള്ള ലക്ഷണങ്ങൾ രോഗി പ്രകടിപ്പിച്ചേക്കാം. സി ടി സ്കാൻ എടുത്തു കഴിഞ്ഞാൽ തലച്ചോറിനുള്ളിൽ രക്തം കട്ട പിടിച്ചതാണെങ്കിൽ ഈ രക്തം അലിയിച്ചു കളയാനുള്ള ഒരു ഇഞ്ചക്ഷൻ നമ്മൾ വെക്കാറുണ്ട്. ഈ ഇഞ്ചക്ഷനെ ത്രോംബോലൈസിസ് എന്നാണ് പറയുക. മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ വിലയുള്ള ഒരു ഇഞ്ചക്ഷനാണിത്. stroke വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ നാലര മണിക്കൂറിനുള്ളിൽ ഈ ഇഞ്ചക്ഷൻ കൊടുത്തിട്ടേ കാര്യമുള്ളൂ. അതുകൊണ്ട് തന്നെ സ്ട്രോക്കിന്റെ ലക്ഷണങ്ങൾ രോഗി പ്രകടിപ്പിച്ചു കഴിഞ്ഞ് ആദ്യത്തെ നാലര മണിക്കൂറിനെ നമ്മൾ ഗോൾഡൻ ഹവേഴ്സ് എന്നാണ് വിളിക്കുന്നത്. ഈ ഇഞ്ചക്ഷൻ വെക്കുന്നതിലൂടെ രക്തക്കുഴലിലുള്ള ക്ലോട്ട് പൂർണ്ണമായി അലിയിച്ച് രോഗിയെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനും സാധിക്കും. ആദ്യത്തെ മൂന്ന് മണിക്കൂറിനുള്ളിൽ ഇഞ്ചക്ഷൻ എടുക്കുകയാണെങ്കിൽ നൂറിൽ മുപ്പത്തിമൂന്ന് രോഗികൾക്ക് ഇതുകൊണ്ട് ഉപകാരമുണ്ടാകാം. മൂന്ന് രോഗികൾക്ക് മാത്രം ദോഷമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അറുപത്തഞ്ച് രോഗികൾക്ക് മാറ്റമൊന്നും സംഭവിക്കില്ല. എന്നാൽ ഈ ഇഞ്ചക്ഷൻ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എടുക്കുന്നതെങ്കിൽ നൂറ് രോഗികളിൽ പതിനാറ് പേർക്ക് മാത്രമേ ഇതുകൊണ്ട് ഗുണമുണ്ടാവുകയുള്ളൂ. മൂന്ന് പേർക്ക് ദോഷമുണ്ടാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ത്രോംബോലൈസിസ് എന്ന ഇഞ്ചക്ഷൻ സ്ട്രോക്കിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി ഉടനെ തന്നെ എടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. കൃത്യസമയത്ത് ഇഞ്ചക്ഷൻ എടുത്താൽ തന്നെ ഒരു ഫോർട്ടി പെർസെൻറ്റ് രോഗികൾക്ക് ഇതുകൊണ്ട് ഫലം ഉണ്ടാവുള്ളൂ. ബാക്കി സിക്സ്റ്റി പെർസെൻറ്റ് രോഗികൾക്കും രക്തക്കുഴലിലുള്ള ബ്ലോക്ക് മാറ്റുവാനായി ത്രോംബെക്ടമി എന്ന ചികിത്സ ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. അതായത് രക്തക്കുഴലിനുള്ളിൽ തടസ്സമുണ്ടോ എന്നറിയാനായി സി ടി ആൻജിയോഗ്രാം എന്ന ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടി വന്നേക്കാം. ഡൈ അഥവാ മഷി പോലെയുള്ള ഒരു മരുന്ന്, കോൺട്രാസ്റ്റ് എന്ന് പറയും, അത് കുത്തിവെച്ച് രക്തക്കുഴലിൽ അടവുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ അടവുണ്ടെങ്കിൽ കത്തീറ്റർ അഥവാ എളുപ്പത്തിൽ പറഞ്ഞാൽ രക്തക്കുഴലിനുള്ളിലൂടെ കയറ്റാവുന്ന ഒരു കുഴൽ ഇട്ട് ആ ക്ലോട്ട് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ത്രോംബെക്ടമി എന്നാണ് ഈ ചികിത്സാ രീതിക്ക് പറയുന്നത്. ത്രോംബെക്ടമി ചെയ്യുവാനും സമയപരിധിയുണ്ട്. തലച്ചോറിന്റെ ഏത് ഭാഗത്താണ് stroke വന്നത് എന്നതിനെ ബേസ് ചെയ്തിട്ട് എട്ട് മണിക്കൂർ മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ നമുക്ക് ത്രോംബെക്ടമി ചെയ്യാൻ സാധിക്കും. എമർജൻസി ട്രീറ്റ്മെന്റ് കഴിഞ്ഞാൽ പിന്നെ stroke രോഗിക്ക് എന്തൊക്കെ ചികിത്സകളാണ് ചെയ്യേണ്ടത്? stroke വന്ന ഒരു രോഗിക്ക് ത്രോംബോലൈസിസ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് സ്കാനിങ് റിപ്പീറ്റ് ചെയ്യണം, അഥവാ സി ടി അല്ലെങ്കിൽ എം ആർ ഐ സ്കാൻ. ഇത് ചെയ്യുന്നത് ത്രോംബോലൈസിസിന്റെ ഒരു പാർശ്വഫലമായ ബ്ലീഡിങ് തലച്ചോറിനുള്ളിൽ വന്നു എന്ന് അറിയാനാണ്. ബ്ലീഡിംഗ് തലച്ചോറിൻ്റെ ഉള്ളിൽ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം രക്തം അലിയിക്കാനുള്ള മരുന്നുകളായ ബ്ലഡ് തിന്നേഴ്സ് രോഗിക്ക് കൊടുക്കാം. ഒരിക്കൽ തലച്ചോറിനുള്ളിൽ രക്തം കട്ട പിടിക്കുകയാണെങ്കിൽ പിന്നെയും ഭാവിയിൽ രക്തം കട്ട പിടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു പോസിബിലിറ്റി വെച്ചിട്ടാണ് നമ്മൾ ബ്ലഡ് തിന്നേഴ്സ് പിന്നെയും കൊടുക്കുന്നത്. stroke വന്നതിന്റെ റിസ്ക് ഫാക്ടേഴ്സ് നോക്കുവാനായി രോഗിക്ക് വേറെയും ചില ടെസ്റ്റുകൾ ചെയ്യേണ്ടി വന്നേക്കാം. ഇതിന് പി എസ് സി ടെസ്റ്റ് എന്നാണ് പറയുന്നത്. അതായത് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എന്നിവ കൺട്രോൾ ചെയ്ത് നിർത്തണം. ഇത് കൂടാതെ stroke വന്ന എല്ലാ രോഗികളിലേക്കും കാർഡിയക് ഇവാലുവേഷനും കൂടി നടത്തണം. അതായത് എക്കോ, ഹാർട്ടിന്റെ എക്കോ സ്കാൻ, അടുത്തത് ഹോൾട്ടർ എന്നൊരു ടെസ്റ്റ്, അതായത് ഹാർട്ടിന്റെ ഇടിപ്പ് നോക്കി ഹാർട്ട് ബീറ്റ്സിന് മിസ്സിംഗ് ഉണ്ടോ എന്നാണ് ഇതിൽ നോക്കുന്നത്. ഇനി രക്തം കട്ട പിടിക്കുന്നതിന് പകരം തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടാവുകയാണെങ്കിൽ ഇതിനെ നമ്മൾ ഹെമറാജിക് stroke എന്നാണ് പറയുന്നത്. ഹെമറാജിക് stroke വരാനുള്ള ഒരു പ്രധാന കാരണം നമ്മുടെ ബ്ലഡ് പ്രഷർ കൂടുന്നതാണ്. ഇങ്ങനെയുള്ള രോഗികൾ രക്തമലിയിക്കാനുള്ള മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ആ മരുന്ന് ഉടൻ തന്നെ നിർത്തിവെക്കണം. തലച്ചോറിനുള്ളിൽ നീരുണ്ടെങ്കിൽ അത് കുറയുവാനായിട്ടുള്ള ഇഞ്ചക്ഷൻ കൊടുക്കണം. അപസ്മാരത്തിന്റെ മരുന്നുകൾ ചിലപ്പോൾ കൊടുക്കേണ്ടി വരാറുണ്ട്. അതുകൂടാതെ പ്രഷറും കൺട്രോൾ ചെയ്ത് നിർത്തേണ്ടത് അത്യാവശ്യമാണ്. stroke വരുന്ന പകുതിയിലധികം രോഗികൾക്ക് കടുത്ത വിഷാദം, ഡിപ്രഷൻ എന്നിവ കാണാറുണ്ട്. ഒരു ഭാഗം തളർന്നു പോകുന്നത്, സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നത്, അതുവരെ ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റാതെയാകുന്നത്, മൂക്കിലൂടെ ട്യൂബിട്ട് അതിലൂടെ ഭക്ഷണം കഴിക്കേണ്ടി വരുന്നത്, മൂത്രം പോവാൻ ട്യൂബിടേണ്ടി വരിക, ഇത്തരം അവസ്ഥകളെല്ലാം അവരെ പെട്ടെന്ന് തന്നെ ഡിപ്രഷനിലേക്ക് തള്ളിയിട്ടേക്കാം.
ഇത്തരക്കാർ ചിലപ്പോൾ തുടർ ചികിത്സ വേണ്ടെന്ന് വരെ പറഞ്ഞേക്കാം. ഇത്തരം സാഹചര്യങ്ങളിൽ ടീം വർക്ക് വളരെ അത്യാവശ്യമാണ്. എപ്പോഴും തങ്ങളുടെ കൂടെ ഒരാളുണ്ട് എന്നുള്ളൊരു അവബോധം അവരിൽ ഉണ്ടാക്കിയെടുക്കണം. കൈകാലുകളിൽ ശക്തി കുറവ് അനുഭവപ്പെടുകയാണെങ്കിൽ ഫിസിയോതെറാപ്പി, ഒക്യുപ്പേഷണൽ തെറാപ്പി എന്നിവ ചെയ്യണം. സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ സ്പീച്ച് തെറാപ്പിസ്റ്റിന്റെ സഹായം തേടേണ്ടി വരും. ഇനി ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ സ്വാളോയിങ് ക്ലിനിക് എന്നൊരു ഡിപ്പാർട്ട്മെന്റിനെ ഉൾപ്പെടുത്തി ഫാരിഞ്ചൽ എക്സസൈസസ് കൂടുതലായിട്ട് ചെയ്ത് ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ട് ഒരു പരിധിവരെ കുറയ്ക്കാനും സഹായിക്കും. പക്ഷാഘാതം വരുന്ന ഒരു രോഗിക്ക് എത്തരത്തിലുള്ള എക്സസൈസുകളാണ് നൽകേണ്ടത്? ഇത്തരക്കാർക്ക് തളർന്ന വശത്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു സ്റ്റിഫ്നെസ് അഥവാ സ്പാസ്റ്റിസിറ്റി അനുഭവപ്പെടാറുണ്ട്. ഹെമിപ്ലീജിയ വന്നു കഴിഞ്ഞാൽ സ്റ്റിഫ്നെസ് വരുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. അതിനാൽ തന്നെ ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഡയറക്ഷനിൽ വേണം മസിൽ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഒക്യുപ്പേഷണൽ തെറാപ്പി, സ്പ്ലിന്റിംഗ് എല്ലാം ഇതിന് രോഗിയെ സഹായിക്കും. ഇനി കഴുത്തിന് ഉഴിച്ചിൽ ചെയ്യുക അല്ലെങ്കിൽ മസാജ് ചെയ്യുക, ഇതൊക്കെ ചെയ്താൽ ചിലപ്പോൾ stroke വരാം. ഇത്തരത്തിലുള്ള സ്ട്രോക്കിനെയാണ് നമ്മൾ ഡിസെക്ഷൻ അഥവാ വെർട്ടിബ്രൽ അല്ലെങ്കിൽ കരോട്ടിഡ് ഡിസെക്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ തലച്ചോറിനുള്ളിലേക്ക് പ്രധാനമായും നാല് രക്തക്കുഴലാണുള്ളത്. ഫ്രണ്ടിലുള്ള രണ്ട് രക്തക്കുഴലിനെ നമ്മൾ കരോട്ടിഡ് എന്ന് പറയും, ബാക്കിലുള്ള രണ്ടിനെ നമ്മൾ വെർട്ടിബ്രൽ എന്ന് പറയും. കഴുത്ത് വല്ലാതെ ചെരിഞ്ഞു പോകുന്ന സന്ദർഭങ്ങളുണ്ടെങ്കിൽ ഈ രക്തക്കുഴലിന് കിങ്കിങ് ഉണ്ടാകും. അങ്ങനെ രക്തക്കുഴൽ കിങ്ഡാകുമ്പോൾ അതിൻ്റെ വാൾ കീറി രക്തം പ്രവഹിക്കാം. അതുകൊണ്ട് തന്നെ രക്തോട്ടം കുറയുകയും രോഗിക്ക് stroke അനുഭവപ്പെടുകയും ചെയ്യാം. വെർട്ടിബ്രൽ ആർട്ടറിക്ക് ഡിസെക്ഷൻ വരുമ്പോഴാണ് അതിനെ വെർട്ടിബ്രൽ ഡിസെക്ഷൻ എന്ന് പറയുന്നത്. നാൽപ്പത് മുതൽ അമ്പത് വയസ്സ് വരെ ഇടയിലാണ് ഇത്തരത്തിൽ ഡിസെക്ഷൻ കാണാറുള്ളത്. പെട്ടെന്നുണ്ടാകുന്ന കഴുത്തുവേദനയാണ് ഇതിന്റെ പ്രധാനമായ ലക്ഷണം. അതോടൊപ്പം തന്നെ രണ്ടായി കാണുക, സംസാരത്തിലുണ്ടാകുന്ന കൊഞ്ഞപ്പ്, ഒരു ഭാഗം തളർന്നു പോകുക, നടക്കുമ്പോൾ ബാലൻസ് തെറ്റിപ്പോകുക എന്നിവയെല്ലാം ഇതോടൊപ്പം തന്നെ കാണാറുണ്ട്. വെർട്ടിബ്രൽ ഡിസെക്ഷൻ സംഭവിക്കാവുന്ന വേറെ ചില സാഹചര്യങ്ങളുമുണ്ട്. റോഡ് ട്രാഫിക് ആക്സിഡൻസ്, ഗുസ്തി അഥവാ മൽപ്പിടുത്തം ചെയ്ത് കഴുത്തിന് ക്ഷതമുണ്ടാകുക, വെയ്റ്റ് ലിഫ്റ്റിംഗ്, സീലിംഗ് പെയിന്റ് അടിക്കുന്നതിന് വേണ്ടി കഴുത്ത് കുറെ നേരം നിവർത്തി പിടിക്കുക, ഭയങ്കരമായി ചുമയ്ക്കുകയും തുമ്മുകയും ചെയ്യുക, തോളിൻ്റെയും ചെവിയുടെയും ഇടയിൽ വെച്ച് മൊബൈൽ കുറേ നേരം സംസാരിക്കുക, നമ്മൾ ട്രെയിനിലോ കാറിലോ ബസ്സിലോ പോകുമ്പോൾ കുറേ നേരം കഴുത്ത് ചെരിച്ച് വെച്ച് ഉറങ്ങിപ്പോവുക. ഈ സന്ദർഭങ്ങളിലെല്ലാം വെർട്ടിബ്രൽ ഡിസെക്ഷൻ വന്ന് stroke ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി കുറച്ച് സമയത്തേക്ക് മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു stroke ഉണ്ട്. അതിനെ നമ്മൾ ട്രാൻസിയന്റ് ഇസ്കീമിക് അറ്റാക്ക് എന്ന് പറയും. പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇതിന്റെ ലക്ഷണങ്ങളെല്ലാം മാറിപ്പോകും. ഇതൊരു അപായ സൂചനയാണ്. അതായത് ഇനിയുള്ള അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ വീണ്ടും stroke വരാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു വാർണിംഗ്. അതിനാൽ തലച്ചോറിനുള്ളിൽ stroke വേണോ ട്രാൻസിയന്റ് ഇസ്കീമിക് അറ്റാക്ക് വേണോ എന്നൊരു ചോയ്സ് നമുക്ക് കിട്ടുകയാണെങ്കിൽ എന്തായാലും ട്രാൻസിയന്റ് ഇസ്കീമിക് അറ്റാക്ക് തന്നെ തിരഞ്ഞെടുക്കുക. ട്രാൻസിയന്റ് ഇസ്കീമിക് അറ്റാക്ക് വന്ന ഒരു രോഗിയും പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്ത് നിർത്തണം. അവരും സ്ട്രോക്കിന്റെ ചികിത്സ പോലെ തന്നെ കാർഡിയക് എവാലുവേഷൻ നടത്തേണ്ടതും ആവശ്യമാണ്. റെഗുലറായി എക്സസൈസ് ചെയ്യുക, പുകവലിയും മദ്യപാനവും നിർത്തുക, ഡയറ്റ് ശ്രദ്ധിക്കുക. ശരിയായ അവബോധമുണ്ടെങ്കിൽ stroke ഒരു പരിധിവരെ നമുക്ക് തടഞ്ഞു നിർത്താം.